ഹായ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അപ്പോൾ ചെറിയൊരു പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കണ്ണിന് കാഴ്ചയില്ല. അപ്പോൾ തീരെ ദാ ഈ കണ്ണിന് മാത്രമേ കാഴ്ചയുള്ളൂ. ഈ കണ്ണ് പൊത്തിക്കഴിഞ്ഞാൽ ഈ കണ്ണ് തീരെ കാണില്ല. അപ്പോൾ ഈ കണ്ണിന് ചെറിയൊരു ഓപ്പറേഷൻ ഉണ്ട്. അപ്പോൾ അതിനുള്ള പണം നമുക്ക് യൂട്യൂബ് തരും. അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമ്മുടെ കയ്യിലില്ല, ഒരു പത്ത് മുപ്പത്തയ്യായിരം റുപ്യ ആ ഓപ്പറേഷന് വേണ്ടിയിട്ട് ആവും. അപ്പോൾ അതിന് നിങ്ങളുടെ ഒരു സഹായം വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി, അതായത് കഴിവിൻ്റെ പരമാവധി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ആ ഈ വീഡിയോ സുഹൃത്തുക്കളിലേക്കും അതേപോലെ തന്നെ ഫാമിലി ഈ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ ഒരു മില്യൺ വ്യൂസിലേക്കൊക്കെ നമ്മുടെ ഈ വീഡിയോ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് ഓപ്പറേഷൻ ചെയ്യാനുള്ള ക്യാഷ് നമുക്ക് യൂട്യൂബ് തരും. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന, അതേപോലെ തന്നെ നമുക്ക് ജീവിക്കാനൊരു മാർഗ്ഗം, അതായത് ഒരു ചെറിയ കുടിൽ വ്യവസായമൊക്കെ തുടങ്ങാൻ പറ്റുന്ന ഒരു കിടിലൻ ഐഡിയ ആണ് ഈ വീഡിയോ. ഇനി നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമ്മളിതാ പറമ്പിൽ നിന്നും മണ്ണ് കൊത്തിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മണ്ണ് ഒന്ന് അരിച്ചെടുക്കണം, അതായത് ഒന്ന് തരിച്ചെടുക്കണം. അപ്പോൾ ചില നാട്ടിൽ അരിച്ചെടുക്കുക എന്നാണ് പറയുക, ചില നാട്ടിൽ തരിച്ചെടുക്കുക എന്നാണ് പറയുക. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് തരിച്ചെടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഇതേപോലെയുള്ള ഹോളുകളുള്ള ഒരു കൊട്ടയിൽ വെച്ചിട്ട് നമ്മളൊരു ഇത് അതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. വലിയ കല്ലുകളൊക്കെ നമ്മൾ ഒഴിവാക്കിയെടുക്കുന്നുണ്ട്. അധികം നെയ്സിൽ വളരെ നേർമയിലൊന്നും നമുക്ക് അരിച്ചെടുക്കണ്ട. അതേപോലെ ചെറിയ കല്ലുകളൊന്നും കുടുങ്ങിയാലും നമുക്ക് പ്രശ്നമില്ല. അപ്പോൾ നമ്മുടെ മണ്ണ് നമ്മൾ അരിച്ചെടുത്തു. ഇനി നമ്മളിതാ ഇതേപോലെ ഒരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ ഫെവിക്കോളാണ് എടുക്കുന്നത്. ഫെവിക്കോൾ എസ് എച്ച് ആണ്. ആ എസ് എച്ച് നമുക്ക് ആ പാത്രത്തിലേക്ക് നമുക്ക് കുറച്ചെടുക്കാം. ഏകദേശം ഒരു കെ ജി മണ്ണാണ് നമ്മൾ എടുത്തത്. ആ മണ്ണിലേക്ക് നമ്മൾ നൂറ്റൻപത് ഗ്രാം ഇത് ഫെവിക്കോൾ എസ് എച്ച് ആണ് നമ്മൾ ചേർത്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ പാത്രത്തിൽ നമ്മൾ ഫെവിക്കോൾ എടുത്തു. അതിനുശേഷം നമ്മളത് വെള്ളം ചേർത്ത് അതൊന്ന് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഫെവിക്കോൾ എടുത്ത അത്ര തന്നെ വെള്ളവും നമ്മളിതിൽ ചേർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇതേപോലെ നന്നായിട്ട് ഇളക്കി ചേർത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതെന്താ നമ്മുടെ മണ്ണിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ മണ്ണ് നമ്മൾ കുഴച്ചെടുക്കുന്നുണ്ട്. അത് നമ്മൾ കുഴച്ചെടുക്കുന്നത് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന അതേ പരുവത്തിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ഈ പരുവത്തിൽ നമ്മളിത് കുഴച്ചെടുത്തു. ഇനി നമ്മളെടുക്കുന്ന ഇതേപോലെ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ന്യൂസ് പേപ്പർ എടുത്ത് വിരിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ഈ നമ്മൾ കുഴച്ചെടുത്ത മണ്ണ് ഇതാ ചെറിയ ഉരുളകളായിട്ട് നമ്മളിതാ ഇതിലേക്ക് വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കുറച്ച് ഉരുളകൾ, അതായത് ഈ മണ്ണ് മുഴുവനായിട്ട് നമ്മൾ ഇതേപോലെ ചെറിയ ഉരുളകളാക്കി നമ്മൾ ഇതേപോലെ ഉരുട്ടിയെടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ എടുക്കുന്നത് ഇതേപോലെ ഒരു ന്യൂസ് പേപ്പറിൻ്റെ പീസാണ്. അപ്പോൾ ഇതേപോലെ നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അത് രണ്ടായിട്ട് ദാ ഇതേപോലെ മടക്കിയെടുക്കുന്നുണ്ട്. അത് മടക്കിയെടുത്തതിന് ശേഷം ദാ ഇതേപോലെ വീണ്ടും നമ്മളത് മടക്കിയെടുക്കുന്നുണ്ട്. ഇനി ആ മടക്കിയെടുത്തതിൻ്റെ ജോയിൻറ്റ് വരുന്ന ഭാഗം നമ്മളിതാ ഇതേപോലെ മാസ്കിൻ ടേപ്പ് ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒട്ടിച്ച് കട്ട് ചെയ്തെടുത്തു. ഇതാ ഇതേപോലെ ഒരു പേപ്പർ റോളായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതേപോലെ ഒരു ടൈലിൻ്റെ പീസ് എടുക്കുന്നുണ്ട്. ടൈലിൻ്റെ പീസോ മരത്തിൻ്റെ പീസോ എന്തെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മളിതാ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കവർ വിരിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പേപ്പർ റോള് അതിന് മുകളിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ അതിന് മുകളിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഇത് നമ്മൾ എടുക്കുന്നത് എംസാൻഡാണ്. അപ്പോൾ എംസാൻഡ് എടുത്തതിന് ശേഷം നമ്മൾ ഈ പേപ്പർ റോളിനുള്ളിലേക്ക് ഈ എംസാൻഡ് നിറച്ചെടുക്കുന്നുണ്ട്. ഈ പേപ്പർ റോളിനുള്ളിൽ നിറച്ചെടുക്കാൻ നമുക്ക് എംസാൻഡ് തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മൾ നേരത്തെ എടുത്ത മണ്ണ് തന്നെ നിറച്ചെടുത്താലും മതി. ഇനി നമ്മളിതാ കുറച്ച് മണ്ണ് ഇതാ വളരെ നൈസായിട്ട് ഇതാ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതേപോലെയുള്ള തരിപ്പയിൽ അരിപ്പയിൽ നമ്മളിതാ ഇതേപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മളിതാ ഇതേപോലെ ഒരു ചെറിയ പാത്രത്തിലേക്ക് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് നൈസായിട്ട് നമ്മളത് അരിച്ചെടുത്തതാണ്. ഇനി നമ്മളിതാ ഫെവിക്കോൾ എടുക്കുന്നുണ്ട്. ഫെവിക്കോൾ എസ് എച്ച് തന്നെയാണ്. അത് നമ്മൾ ഈ മണ്ണിലേക്ക് ചേർത്തെടുക്കുന്നുണ്ട്. ആ മണ്ണിലേക്ക് ചേർത്തിട്ട് നമ്മളിതൊരു പേസ്റ്റ് രൂപത്തിലാണ് നമ്മളിത് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ മണ്ണ് ദാ ഇതേപോലെ ഫെവിക്കോൾ ചേർത്ത് നമ്മൾ നല്ല ഒരു പേസ്റ്റ് രൂപത്തിൽ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതാ പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്തു. ഇനി നമ്മൾ എടുക്കുന്നത് ഇന്നലെ നമ്മൾ ഉരുട്ടി വെച്ച, അതായത് ഒരു ദിവസം നമ്മൾ ഈ മണ്ണുരുളകൾ ഇതാ ഉണങ്ങാൻ വേണ്ടി വെച്ചു. അപ്പോൾ ചെറുതായിട്ട് അതൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം നമ്മൾ വെയിറ്റ് ചെയ്ത് പിറ്റേ ദിവസമാണ് നമ്മളിത് എടുക്കുന്നത്. അപ്പോൾ ആ മണ്ണുരുളകൾ നമ്മൾ എടുത്തു. അതിന് ശേഷം നമ്മുടെ ഇപ്പോൾ തയ്യാറാക്കിയ നമ്മുടെ പേസ്റ്റ് ഇതാ ഈ പേപ്പർ റോളിന് മുകളിൽ നമ്മൾ മുഴുവനായിട്ടും എല്ലാ ഭാഗത്തും നമ്മളിതാ ഇതേപോലെ തേച്ചെടുക്കുന്നുണ്ട്.
ഇത് നമുക്ക് ഓരോ മണ്ണുരുളകളായിട്ട് എടുത്ത് ഇതിന് റൗണ്ടിൽ, അതായത് നമ്മുടെ പേപ്പർ റോളിന് റൗണ്ടിൽ നമുക്ക് ചുറ്റും നമുക്ക് ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ആ നമ്മുടെ പേസ്റ്റിൻ്റെ മുകളിൽ ഇത് ഒട്ടിക്കോളൂ. അപ്പോൾ ഇതേപോലെ നമുക്ക് റൗണ്ടിൽ ഇതാ നന്നായിട്ട് ചേർത്ത് ചേർത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ആദ്യത്തെ ഒരു വരി നമ്മളിതാ ഇതേപോലെ വെച്ച് കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ പേസ്റ്റ് അതിന് മുകളിൽ നമ്മളിതാ ഇതേപോലെ, അതായത് ആ പേപ്പർ റോളിനോട് ചേർന്ന ഭാഗത്ത് നമ്മളിതാ ഇതേപോലെ ഒരു കത്തി ഉപയോഗിച്ച് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ രണ്ടാമത്തെ വരി പടുത്തെടുക്കുന്നത്. ആദ്യത്തെ വരി വെച്ചതിൽ രണ്ടെണ്ണം വരുന്നതിൻ്റെ ഗ്യാപ്പിലാണ് നമ്മൾ രണ്ടാമത്തെ വരി വെക്കുന്നത്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഇതാ ഇതേപോലെ നമ്മളത് വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണം വരുന്നതിൻ്റെ ഗ്യാപ്പിലാണ് വെക്കുന്നത്. പിന്നെ നമ്മൾ മൂന്നാമത്തെ വരി ആ രണ്ടെണ്ണം വരുന്നതിൻ്റെ ഗ്യാപ്പിലാണ് അതേപോലെ അതേപോലെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ പടുത്ത് ഉയർത്തി പോകുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പേപ്പർ റോളിന് ചുറ്റുതാ ഒരു ഫൂട്ട് ഉയരത്തിൽ നമ്മളിതാ ഇത് നമ്മുടെ മണ്ണുരുളകൾ നമ്മളിതാ ഇതേപോലെ പടുത്തുയർത്തി വെച്ചു. ഇനി അവസാനത്തെ വരിയാണ് നമ്മൾ വെക്കുന്നത്. അവസാനത്തെ വരി വെച്ചതിന് ശേഷം അതിന് മുകൾ ഭാഗത്ത് നമ്മളിതാ നമ്മുടെ പേസ്റ്റ് നമ്മൾ തേച്ച് കൊടുത്ത് ഫിനിഷിങ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ ഇതേപോലെ ഒരു ബ്രഷ് എടുത്തതിന് ശേഷം അതിന് മുകളിൽ, അതായത് കൂടുതലുള്ള, അതായത് തെറിച്ച് കിടക്കുന്ന മണ്ണുകളൊക്കെ നമ്മളിതാ ഇതേപോലെ ഒന്ന് ഫിനിഷിങ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ ഇതേപോലെ ഒരു ഗ്ലാസ് പീസ് എടുക്കുന്നുണ്ട്. പൊട്ടിയ ഗ്ലാസ് പീസാണ്. അപ്പോൾ ഗ്ലാസ് പീസോ അല്ലെങ്കിൽ നമുക്ക് ടൈലിൻ്റെ പീസോ മരത്തിൻ്റെ പീസോ എന്ത് വേണമെങ്കിൽ എടുക്കാം. അതിനുശേഷം നമ്മളിതാ ഇതേപോലെ ഒരു ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ നമ്മൾ എടുക്കുന്നുണ്ട്, പ്ലാസ്റ്റിക് ബോട്ടിൽ. അതിൻ്റെ വായ്ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ദാ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ അടിഭാഗത്ത്, അതായത് ആ ബോട്ടിലിന് പുറം ഭാഗത്ത് നമ്മളിതാ ഇതേപോലെ ഫെവിക്കോൾ ഒന്ന് അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫെവിക്കോള് ചേർത്ത് കുഴച്ചെടുത്ത മണ്ണിതാ ഇതേപോലെ പരത്തിയതിന് ശേഷം നമ്മുടെ ബോട്ടിലിന് മുകളിൽ നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്.
നമ്മൾ വെച്ച ബോട്ടിലിന് ഒരു ബലം കിട്ടാൻ വേണ്ടി നമ്മൾ അതിനുള്ളിലേക്ക് നമ്മൾ ഇതേപോലെ കുറച്ച് എംസാൻഡ് നിറച്ച് കൊടുക്കുന്നുണ്ട്. ബോട്ടിലിൻ്റെ പാതി ഉയരത്തിലാണ് നമ്മൾ ഇതാ ഇതേപോലെ മണ്ണ് ഒട്ടിച്ചെടുത്തത്. അതിനുശേഷം അത് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഫിനിഷിങ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഇതേപോലെ ഒരു ബ്രഷിൻ്റെ ഇതാ ഒരു വടി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അതിലൊന്ന് ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ബോട്ടിലിൻ്റെ പാതി ഉയരം വരുന്ന ഭാഗം വരെ മണ്ണൊട്ടിച്ചതിന് ശേഷം നമ്മളിതാ ഇതേപോലെ ഡിസൈൻ ചെയ്തെടുത്തു. ഇനി നമ്മളിതാ നേരത്തെ ചെയ്തെടുത്ത പേസ്റ്റ്, അതായത് മണ്ണും ഫെവിക്കോളും ചേർത്ത പേസ്റ്റ് നമ്മൾ എടുക്കുന്നുണ്ട്. അത് ഇതാ മുകളിൽ ഭാഗത്തേക്ക് ബോട്ടിൽ വരുന്ന ഭാഗത്ത് നമ്മൾ ആ ബോട്ടിലിന് മുകളിൽ ചുറ്റും നമ്മൾ ഇതാ ആ പേസ്റ്റ് തേച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ മണ്ണുരുളകൾ നമ്മൾ അതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ബോട്ടിലിൻ്റെ ഭാഗം, അതായത് ബോട്ടിലിൻ്റെ മുഴുവൻ ഭാഗവും നമ്മൾ ഈ മണ്ണുരുളകൾ മുകളിലേക്ക് നമ്മൾ പടുത്ത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. രണ്ട് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തു. അതിനുശേഷം അതാ മൂന്നാമത്തെ ദിവസം നമ്മളിതാ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കുള്ള അതാ പേപ്പർ റോള്, അതായത് ആ പേപ്പർ റോളിൻ്റെ മുകൾ ഭാഗത്തേക്കുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മളത് പൊക്കിയെടുക്കുന്നുണ്ട്. ആ പൊക്കിയെടുക്കുമ്പോൾ അതിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ നിറച്ചതാ എംസാൻഡ് ഇതേപോലെ തൊയിഞ്ഞു പോയിക്കോളൂ. അപ്പോൾ അതാ നമ്മുടെ പോട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. പോട്ടല്ല, ഫ്ലവർ ബേസിനാണ്. അപ്പോൾ അത് ഇതേപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കണം. അതിനുശേഷം നമ്മളിതൊന്ന് പോളിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതേപോലെ പോളിഷ് ചെയ്യുന്നത് നമ്മൾ ടച്ച് വുഡ് അടിച്ചുകൊണ്ടാണ് ഇത് പോളിഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഫ്ലവർ വേസിനും അതേപോലെ തന്നെ ഫ്ലവർ പോട്ടും റെഡി ആയിട്ടുണ്ട്. ഫ്ലവർ വേസിന് ഇത് അടിഭാഗം നമുക്ക് ഉണ്ടാവില്ല, അടിഭാഗം നമ്മൾ വെച്ചിട്ടില്ല. അപ്പോൾ അതേപോലെ നമുക്കതിൽ ഫ്ലവർ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ച് ചെയ്തെടുത്തതാണ്.
ഇനി നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽ ചെയ്തെടുത്ത അതിനുള്ളിലേക്ക് നമുക്ക് ഇതേപോലെ വെള്ളം നിറച്ചുകൊണ്ട് നമുക്കതിൽ ഇൻഡോർ പ്ലാന്റുകളൊക്കെ വെച്ച് കൊടുക്കാം. അപ്പം അതിലേക്ക് വെള്ളം നിറച്ച് നമ്മളിതാ ഇതേപോലെ ഇൻഡോർ പ്ലാന്റ് വെക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ വെക്കുന്നത് ഫ്ലവർ വേസിനാണ്. ഇതിൽ നമ്മൾ ഇതാ ഫ്ലവറാണ് ഇതേപോലെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ, അതായത് നമ്മുടെ പറമ്പിലെ മണ്ണ് മണ്ണും അതേപോലെ തന്നെ ഫെവിക്കോൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്തെടുത്ത ഫ്ലവർ പോട്ടും അതേപോലെ തന്നെ ഫ്ലവർ വേസിനും. അപ്പോൾ ഒന്ന് നമുക്ക് ഫ്ലവർ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്ലവർ വേസിനാണ് നമ്മൾ ചെയ്തെടുത്തത്. ഇതിൽ നമുക്ക് വെള്ളം നിറച്ച് വെക്കാൻ കഴിയില്ല, അതേപോലെ മണ്ണ് നിറച്ചിട്ട് നനയ്ക്കാനൊന്നും കഴിയില്ല. ഇത് നമുക്കിതാ നമ്മൾ ബോട്ടിൽ വെച്ചത് കൊണ്ട് തന്നെ വെള്ളം നിറച്ചിട്ട് നമുക്ക് ഇതേപോലെ ഇൻഡോർ പ്ലാന്റുകളൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് വെക്കാൻ കഴിയും. അപ്പോൾ രണ്ടും ഇൻഡോർ പ്ലാ ഇൻഡോറിൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതിന് ഇനി കേടുകളൊന്നും വരാനില്ല. ഇത് കാരണം നന്നായിട്ട്, അതായത് ഫെവിക്കോളും മണ്ണും നന്നായിട്ട് സെറ്റാവുന്ന സാധനമാണ്. അപ്പോൾ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇത് ഒന്നുകൂടി ഉണങ്ങാനുണ്ട്. ഇത് ഇത് നമുക്ക് ഇതാ പോളിഷൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ വെയിലത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് ഒന്നുകൂടി ഉണങ്ങി വരാനുണ്ട്. അപ്പോൾ ഉണങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഇതും നമുക്കിതാ ഇതേപോലെ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാൻ കഴിയും, എവിടെ വേണമെങ്കിലും വെക്കാൻ കഴിയും. യാതൊരു കംപ്ലൈൻറ്റും ഇതിന് വരാനില്ല. അപ്പോൾ അടിപൊളിയായിട്ട് ഇതേപോലെ തന്നെ. അപ്പോൾ ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള പല മോഡലിലും നമുക്ക് ഇതേപോലെയുള്ള ഫ്ലവർ വേസിനുകൾ നമുക്ക് നിർമ്മിക്കാൻ കഴിയും. ഇത് നല്ലൊരു തൊഴിൽ മാർഗം കൂടി നമുക്ക് ആക്കി മാറ്റാൻ കഴിയും. കാരണം ഇതേപോലെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ഫ്ലവർ പോട്ടുകളും അതേപോലെ തന്നെ ഫ്ലവർ വേസിനുകളൊക്കെ നമുക്ക് നിർമ്മിച്ചിട്ട് നമുക്ക് വിൽപ്പന നടത്താൻ കൂടി കഴിയും. അപ്പോൾ നമ്മുടെ പറമ്പിലെ മണ്ണ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്തെടുത്ത ഈ ക്രാഫ്റ്റും അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ എത്തിക്കുക, അതേപോലെ ലൈക്ക് തരിക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ സ്നേഹത്തോടെ ബൈ ബൈ.